ഹലോ ഗായ്സ്, pooppy's woeld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ കറിയാണ്. ഈ ചിക്കൻ കറിയുടെ ഗ്രേവിക്കുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട എല്ലാവരും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുള്ളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ എന്താ ഒരു കിലോ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ്, വലിയ സ്പൂൺ കേട്ടോ, മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഒരു കാ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്ക് നമുക്കൊരു നാല് ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊട്ടാറ്റോ ചെറുതാക്കി അരിഞ്ഞതാട്ടോ, ഒരു പൊട്ടാറ്റോ ആണ്. പിന്നെ നാല് തക്കാളി, ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് വഴറ്റുക. ഇത് വഴണ്ടി വരുമ്പോൾ നമ്മൾ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ വേവിക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ചിക്കൻ ഏകദേശം തിളച്ച് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും രണ്ട് സ്പൂണ് ചിക്കൻ മസാലയും ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കാ സ്പൂണ് ഗരം മസാലയും കൂടെ ഇട്ടിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടെ വിതറിയിട്ട് ഇത് കുറുകി വന്നതിന് ശേഷം തേങ്ങാപ്പാൽ ആഡ് ചെയ്യുകയാണ്. ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഇത് ഇറക്കി വയ്ക്കാം. ഇനി ഈ കറി വറവിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക്, അതായത് രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവിക്കുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.